തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്നും പ്രൗഢിക്ക് ഒരിഞ്ചു പോലും കുറവ് വരാത്ത കൊട്ടാരമാണ് kowdiar palace. തിരുവിതാംകൂറിലെ ഏറ്റവും ഒടുവിലത്തെ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് പണികഴിപ്പിച്ച കൊട്ടാരമാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. അന്ന് ഇത്രയും വലുപ്പമുണ്ടായിരുന്നില്ല. ഒരു കെട്ടിടം മാത്രമായിട്ടായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. പിന്നീട് മഹാരാജാവിൻ്റെ അനുജത്തി മഹാറാണി കാർത്തിക തിരുനാൾ ലക്ഷ്മിഭായിയുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് ഇന്ന് കാണുന്ന തരത്തിൽ കൊട്ടാരം അതിവിപുലമാക്കി പണിതത്. ഏക്കറുകണക്കിന് സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്ന ഈ കൊട്ടാരത്തിൽ ഇന്ന് നൂറ്റിയെട്ടോളം മുറികൾ മാത്രമുണ്ട്. ഇന്നും പഴമയുടെ പ്രൗഢിയും പ്രതാപവും ഒട്ടും തന്നെ ചോരാതെയാണ് കൊട്ടാരത്തിലെ ഇളമുറ തമ്പുരാനായ ആദിത്യവർമ്മയും കുടുംബവും ഈ കൊട്ടാരം പരിപാലിച്ചു പോരുന്നത്. വർഷങ്ങൾക്ക് മുന്നേ വിദേശീയരിൽ നിന്നും സമ്മാനങ്ങളായി കിട്ടിയ, ഇനിയും വില എത്രയാണെന്ന് പോലും നിർണ്ണയിക്കാൻ സാധിക്കാത്ത അതിപുരാതന വസ്തുക്കളാണ് ഈ കൊട്ടാരത്തിൽ ഉള്ളത്. അത്യാധുനിക സൗകര്യങ്ങളെപ്പോലും വെല്ലുന്ന തരത്തിലാണ് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ ഈ കൊട്ടാരം പണിതീർത്തത് എന്നത് ഇന്നും വിശ്വസിക്കാനാകാത്ത കാര്യമാണ്. അതിമനോഹരമായി പണികഴിപ്പിച്ച ഫർണിച്ചറുകളും രവിവർമ്മ വരച്ചു സമ്മാനിച്ച പെയിന്റിങ്ങുകളും അന്നത്തെ കാലത്ത് ഗ്രീക്കിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമൊക്കെ സമ്മാനങ്ങളായി ലഭിച്ച ഓരോ വസ്തുക്കളും അത്ഭുതം വിരിയിക്കുന്നതാണ്. മഹാരാജാവിൻ്റെ മുറി മുതൽ വലത്തും ഇടത്തുമായി അതീവ ഭംഗിയിലാണ് ഓരോന്നും ഒരുക്കി വച്ചിരിക്കുന്നത്. ഇരുവശങ്ങളിലും രണ്ട് നിലയിലായും നടുക്ക് മൂന്ന് നിലയിലുമായാണ് കൊട്ടാരം പണിതിട്ടുള്ളത്. മുകളിലേക്ക് കയറുവാൻ ചിത്രപ്പണികൾ ചെയ്ത മരത്തിൻ്റെ ഗോവണി മാത്രമല്ല, ഇലക്ട്രിക്കിൽ പ്രവർത്തിക്കുന്ന ലിഫ്റ്റുമുണ്ട്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതി എത്തിയ വർഷമാണ് കൊട്ടാരത്തിലും ലിഫ്റ്റ് ഘടിപ്പിച്ചത്. ഇറ്റലിയിലെ സ്റ്റിക്ലർ കമ്പനിയാണ് അന്ന് ഈ ലിഫ്റ്റ് നിർമ്മിച്ചത്. അതേ ലിഫ്റ്റാണ് ഇന്നും ഇവിടെ നിലനിർത്തിയിട്ടുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുന്നേ അതിൻ്റെ പ്രവർത്തനം നിലച്ചുവെങ്കിലും വീണ്ടും പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബം. കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്ന പടിവാതിൽ തൊട്ട് അകത്തേക്ക് കയറി ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം കാഴ്ചക്കാരെ വരവേൽക്കുന്നത് വർഷങ്ങളുടെ പഴക്കമുള്ള അതിമനോഹരമായ ശില്പങ്ങളും പ്രതിമകളും ശ്രീ പത്മനാഭനടക്കമുള്ള ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളുമൊക്കെയാണ്. ഒരു മനുഷ്യനേക്കാൾ ഉയരത്തിലുള്ള ശ്രീബുദ്ധ വിഗ്രഹങ്ങളൊക്കെ അതീവ ഭംഗിയാണ്. അതിൻ്റെയൊക്കെ മൂല്യം എന്താണെന്നും എത്രയാണെന്നും ഒരിക്കലും നിർണ്ണയിക്കുവാൻ സാധ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗാന്ധിജി കവടിയാർ കൊട്ടാരം സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഇരിപ്പിടങ്ങളിലൊന്നും അദ്ദേഹം ഇരുന്നില്ല. പകരം നിലത്ത് വിരിച്ചിരുന്ന കാർപ്പറ്റിൽ ചമ്രം പടിഞ്ഞിരുന്നാണ് രാജാവുമായി സംസാരിച്ചത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത അതേ കാർപ്പറ്റ് കേടുപാടുകളൊന്നും കൂടാതെയാണ് ഇന്നും കൊട്ടാരത്തിലെ നിലത്ത് വിരിച്ചിരിക്കുന്നത്. ആ കാർപ്പറ്റിനു മുകളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സ്ഥാപിച്ച ഫാൻ ഇന്നും ഒരു കുഴപ്പവും കൂടാതെ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊരു അപൂർവ കാഴ്ചയാണ് കുളച്ചൽ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വാളും പരിചയും മറ്റും ഇന്നും ചുമരിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അല്പകാലം മുമ്പ് മെയിൻ്റനൻസിനായി താഴെ ഇറക്കിയപ്പോൾ എടുത്തു പൊക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഭാരമുള്ളതാണ് അതെന്നാണ് ആദിത്യവർമ്മ അനുഭവിച്ചറിഞ്ഞത്.
ഇന്നും ചുണ്ണാമ്പിന്റെ പെയിന്റാണ് കൊട്ടാരത്തിലെ ഭിത്തിയിൽ അടിക്കുന്നത്. ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയും സഹോദരി ഗൗരി പാർവതിഭായ് തമ്പുരാട്ടിയും ആദിത്യവർമ്മയും രണ്ട് ഇരട്ട പെൺമക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. മറ്റ് രാജകുടുംബാംഗങ്ങളെല്ലാം ബാംഗ്ലൂരിലും ചെന്നൈയിലും ഡൽഹിയിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെയായി പല ബിസിനസ്സുകളും ചെയ്യുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.